ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ നമ്മൾ കുറേ നാളായില്ലേ ഒരു ഫേസ് പാക്ക് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇനി എന്തായാലും ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മൾ ഓട്സ് വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ക്ലെൻസിങ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ട്
അപ്പോൾ ഇത് ബൗളിലേക്ക് നമ്മൾ ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. ഓട്സ് ജസ്റ്റ് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് നേരം നമ്മളിത് മസാജ് ചെയ്യേണ്ട ആവശ്യമോ അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അപ്പം തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്.
പക്ഷെ ഒരു 1-2 മിനിറ്റ് ഞാൻ നന്നായിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിലെ ഡ്രൈനെസ് ഒക്കെ കുറയാനും ഈ ഒരു ഓട്സ് യൂസ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഇതാ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ആക്കി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഫേസിൽ ആ ഒരു മെയിൻ ആയിട്ടുള്ള സൺടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതാ ചെറുതായിട്ടൊരു സ്ക്രബ് ഉണ്ടാക്കി കൊടുക്കാം.
അതിൻ്റെ
കൂടെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ആണ് സ്ക്രബ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഫേസ് പാക്ക് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ ഈ ഒരു സ്ക്രബിങ് എന്ന് പറയുന്നത്. സ്ക്രബിങ് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള ആ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂടും, വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കാനും ഒക്കെ നമ്മൾ ഈ ഒരു സ്ക്രബിങ് കൊണ്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ ആ സ്ക്രബ് നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇനി ഫൈനലി നമുക്കൊരു പാക്കും കൂടി അപ്ലൈ ചെയ്ത് നോക്കാം. ഇത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ ഓട്സ് ഒന്ന് പൊടിച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ്. അപ്പം ഞാൻ ദാ ഒരു ടീസ്പൂൺ കടലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടുക്കാം. പാലിനേക്കാൾ ഒന്നും കൂടി നല്ലത് തൈരാണ് കേട്ടോ. പക്ഷെ തൈര് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ നമ്മുടെ പാലെടുത്തിട്ടുള്ളത്. അപ്പോൾ തൈര് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തൈര് തന്നെ ചേർത്ത് കൊടുക്കുക. ആണ് ഞാനെല്ലാം അപ്ലൈ ചെയ്തിട്ട് കാണിച്ചത്. കഴുത്തിലും കഴുത്തിൻ്റെ ബാക്കിലും എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഇപ്പോൾ പിന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫേസ് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഓട്സും കാര്യങ്ങളൊക്കെ അങ്ങനെ ദാ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കണു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡെയിലി വേണമെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
പിന്നെ നമ്മുടെ ഫേസ്
ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് നന്നായിട്ട് ഫേസ് ഒന്ന് ക്ലീൻ ആയിട്ട് തുടച്ച ശേഷം ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി വേണമെങ്കിൽ ചെയ്യാം, ഇല്ലാണ്ട് നമുക്ക് ആഴ്ചയിൽ 2 ദിവസം വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. ഓട്സും പഞ്ചസാരയും കടലപ്പൊടിയൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് ഉഷാർ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.